നമസ്കാരം. മാധ്യമങ്ങളുടെ ജാഗ്രതയും കരുതലും നോക്കണം. ഇന്നിപ്പോ B J P സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ്. ഓഫീസ് എന്ന് പറയാൻ പറ്റില്ല, അത്യാഡംബര ഒരു ലക്ഷറി ഭവന്റെ ഉദ്ഘാടനമാണ്. ആ ലക്ഷറി ഭവന്റെ ഉദ്ഘാടനവും നടക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വാർത്ത നിങ്ങൾ ഇതുവരെ കേട്ടോ? ഈ അടുത്ത കാലത്താണ് എ കെ ജി സെന്ററിന്റെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നത്. അവിടത്തെ നിറം പ്രശ്നമായിരുന്നു, സൗകര്യങ്ങൾ പ്രശ്നമായിരുന്നു, ആഡംബരം പ്രശ്നമായിരുന്നു. അങ്ങനെ പല തരത്തിലുള്ള ഈ വാനര നിരീക്ഷകന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഓരോ ചാനലുകളും എന്തെല്ലാം കിംവദന്തികൾ പ്രചരിപ്പിച്ചു എന്ന് നിങ്ങൾ കേട്ടതാണ്. ഇപ്പോ ഓൾ are silence, ഒരൊറ്റ ശബ്ദം അതിനെതിരെ ഉയരുന്നതേയില്ല. എല്ലാവരും ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു സംഭവം നടക്കാൻ പോവുകയാണ്. അതിന്റെ ദൃശ്യങ്ങളെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങളൊക്കെ ഈ അടുത്ത ദിവസം കാണാനിടയായി. ജനം ടി വി അതിനകത്ത് ചിത്രീകരിക്കുമ്പോൾ ഒരു പാർട്ടിയുടെ ഓഫീസ് എന്ന് ആർക്കും തോന്നില്ല. ഈ അടുത്ത കാലത്ത് നമ്മൾ പലതരത്തിലുള്ള പരാതികൾ അതിനെ സംബന്ധിച്ച് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉയർന്നു വന്നതാണ്. അതായത് ഈ ഓഫീസിന്റെ പേരിൽ വലിയ ഫണ്ട് തട്ടിപ്പ്, പ്രത്യേകിച്ച് B J P Thiruvananthapuram ജില്ലാ നേതൃത്വമായിരുന്ന വി വി രാജേഷ് ഉൾപ്പെടുന്ന സംഘം വലിയ തോതിൽ ഫണ്ട് വെട്ടി മുക്കി എന്നുള്ള പരാതികൾ ഉയർന്നതാണ്. കോടികൾ പിരിച്ചെടുത്തു. എവിടെ നിന്നാണ് ഈ കോടികൾ? ആരൊക്കെയാണ് ഇതിനു വേണ്ടി സംഭാവന നൽകിയത്? കണക്കിനെ സംബന്ധിച്ചൊന്നും ഒരു ചോദ്യം ഉയരുന്നില്ല. അതെന്താണ് ഈ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ചില പ്രത്യേക പ്രിവിലേജുകൾ കിട്ടുന്നത്? അവർ ഇതുവരെ ഇവിടെ അധികാരത്തിലേറിയിട്ട് പോലുമില്ല. പേരിന് മാത്രം കേരളം രൂപീകൃതമായതിനു ശേഷം രണ്ടു പേർ, ഒരു എം എൽ എ ഒരു എം പി, അതല്ലാതെ മറ്റൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പറയപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെടുത്ത് പരിശോധിച്ചാലും കണ്ടെത്താനില്ല. അങ്ങനെയുള്ളൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇത്രയും അത്യാഡംബരം ഒരു ഓഫീസ് നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം ഉയരേണ്ടതല്ലേ? ചില സംശയങ്ങൾ പ്രകടിപ്പിക്കേണ്ടതല്ലേ? മാധ്യമങ്ങൾ ഒരു ചർച്ചയെങ്കിലും സംഘടിപ്പിക്കേണ്ടതല്ലേ? എന്താണ് ഇതിന്റെ കണക്കുകൾ? ഒന്ന് പുറത്തേക്ക് വിടൂ. കാര്യം പൊതുജനങ്ങളുടെ പണം പിരിച്ചെടുത്ത് ചെയ്ത പ്രവർത്തനമെന്നാണ്, ഫണ്ട് കൊണ്ടുള്ള കളിയാണ്. എത്ര കോടി രൂപ ചെലവാക്കി, എന്തുകൊണ്ട് ഇത് ജനങ്ങളെ അറിയിക്കുന്നില്ല? ഇതിന്റെ ചെലവിനെ സംബന്ധിച്ചൊന്നും ആരും വായി തുറക്കുന്നത് പോലുമില്ല. അപ്പോ അതൊന്നും ഒരു പ്രശ്നമേ അല്ല, അതിന്റെ ആവശ്യമില്ല എന്ന തരത്തിൽ അവരുടെ ആ മൗനത്തോട് ചേർന്ന് നിൽക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. ഈ എ കെ ജി സെന്ററിന്റെ പുതിയ കെട്ടിടവുമായി ബന്ധപ്പെട്ട് അതിന്റെ നിറത്തിൽ പോലും വിവാദം സൃഷ്ടിക്കാൻ വേണ്ടി ഇവർ പല തരത്തിലുള്ള പരിശ്രമം നടത്തിയവർ, അതിന്റെ ആഡംബരത്തെക്കുറിച്ച് മിണ്ടിയവർ. എന്താണ് ഈ രണ്ടും കൂടി താരതമ്യം ചെയ്താൽ ഏറ്റവും വലിയൊരു സെവൻ സ്റ്റാർ ലക്ഷൂറിയസ് ഹോട്ടൽ കെട്ടിവെച്ചതായിട്ട് തോന്നുന്നുണ്ട്. അതായത് അതൊരു പാർട്ടി ഓഫീസായിട്ടേ തോന്നുന്നില്ല. ഇത്രയും വലിയ സൗകര്യങ്ങളുള്ള ഒരു പാർട്ടി ഓഫീസ്, എന്നിട്ട് അവർ സ്വയം പറയുകയാണ് അവർ അഴിമതിക്കാരല്ല, ആഡംബരപ്രിയരല്ല, രാഷ്ട്രീയത്തിൽ പാവങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ്. പാവങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവരുടെ സംവിധാനങ്ങൾ ഇതൊക്കെയാണോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന് ഇതുപോലത്തെ സംവിധാനമുള്ള മറ്റെവിടെയെങ്കിലും ചെന്ന് കയറാൻ പറ്റൂ? ഒന്നും പറ്റില്ലല്ലോ. അപ്പോ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ മുതലാളിമാരുടെ പാർട്ടി, മുതലാളിമാരായിട്ടുള്ള നേതാക്കന്മാർ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു തരത്തിലും ഒരു വരുമാനവും ഇല്ലാതെ കോടാനുകോടികൾ സമ്പാദിച്ചത് എങ്ങനെയെന്ന് ആരും ചോദിക്കാതെ അവർക്ക് അവരുടെ ജീവിതങ്ങളെ ഈ ബി ജെ പി രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ കരുപിടിപ്പിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തവർ ഇന്നിപ്പോ അവരുടെ ഒരു ഓഫീസ് നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒരു നെഗറ്റീവ് അക്ഷരം പോലും ഉരിയാടാതെ അടിമകളെ പോലെ നിൽക്കുന്ന ആ സാഹചര്യം കണ്ടിട്ട് നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? ഒരു വിവാദമോ ഈ മാരാർജി ഭവന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായിട്ട് ഒരു വാക്ക് ഒരിടത്തു നിന്നും കേൾക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ഇതിനു വേണ്ടിയുള്ള രാഷ്ട്രീയ സ്വാധീനം നിങ്ങൾക്കുണ്ടോ? അപ്പോ കേന്ദ്രം അധികാരത്തിലിരിക്കുന്നു. കേന്ദ്ര അധികാരത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന ഫണ്ടുകളൊന്നും അല്ലല്ലോ. എവിടെ നിന്ന് എത്ര പിരിച്ചു, അത് എത്ര കിട്ടി, നാട്ടുകാരെ അറിയിക്കണ്ടേ? അപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല, അതൊന്നും ചോദ്യം ചെയ്യില്ല. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം ഞങ്ങൾ ഇങ്ങനെ പിന്തുണ കൊടുക്കുന്നു എന്നുള്ള ഒരു തുറന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനെ സംബന്ധിച്ച് ആൾക്കാരുടെ ഇടയിൽ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലയ്ക്കാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതായത് രണ്ടു തരം വിഷയങ്ങളിൽ രണ്ടു തരം നിലപാടുകൾ എന്താണെന്നാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമിത്ഷാ അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഒരു പാർട്ടിക്ക് ഓഫീസ് വേണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇന്നലകളിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇന്ന് ഇവരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ചർച്ച ചെയ്യണ്ടേ? അങ്ങനെ ഒരു ആംഗിളിലേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ഇവിടത്തെ കാര്യങ്ങൾ, അതായത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വല്ലാത്ത വ്യാകുലതകളും ആകുലതകളുമുള്ള ഒരൊറ്റ നിരീക്ഷകനും ഈ നാട്ടിൽ ഇപ്പോ ബി ജെ പി സംഘപരിവാർ വിഷയത്തിൽ വരുമ്പോൾ ഉണ്ടാകാറേയില്ല. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കണ്ടേ? അതിന്റെ ഭാഗമായിട്ടാണ് ചോദിക്കുന്നത്. ഏഴ് നില കെട്ടിടം, ആ കെട്ടിടത്തിന്റെ എല്ലാ വശവും ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടില്ല, കാണിച്ചിട്ടില്ല. ചില ഇടങ്ങളെല്ലാം ദുരൂഹമായി തുടരുകയാണ്. അങ്ങോട്ടൊന്നും ഈ മീഡിയയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ പ്രവേശനമില്ല. അങ്ങനെയുള്ള രീതിയിലൊക്കെ ഒരു കെട്ടിടം കെട്ടിപ്പൊക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ നാട്ടിൽ നിന്ന് പിരിവെടുത്ത ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യുമ്പോൾ ചോദ്യങ്ങൾ ഉണ്ടാകണ്ടേ? ട്രാൻസ്പാരൻസി ട്രാൻസ്പാരൻസി എന്നൊക്കെ കൂടെ കൂടെ പറയുമ്പോൾ എന്താണ് ഇതിലെ ട്രാൻസ്പാരൻസി എന്ന ചോദ്യം ഉന്നയിക്കാത്തിടത്തോളം കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം സംഘപരിവാർ കൈയടക്കി കഴിഞ്ഞു. അവരുടെ ആജ്ഞാനുവർത്തികളായി അവർക്കെതിരെ ഒരു വാ തുറക്കാതെ ഇന്നിപ്പോ ഉദ്ഘാടന മഹാമഹത്തെക്കുറിച്ച് വലിയ വാർത്ത കൊടുത്ത് ജനങ്ങൾക്കിടയിൽ അതൊരു സംഭവമായി അവതരിപ്പിക്കുന്ന ഇരട്ടത്താപ്പ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ പറയേണ്ടി വരുന്നത്.